കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് കോൺഗ്രസിന് ഇരട്ടത്താപ്പെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര ഏജൻസികളെ നിരന്തരം വിമർശിക്കുന്ന രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടപടി ആവശ്യപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിമർശനം. രാഹുൽ കേരളത്തിലേക്ക് മത്സരിക്കാൻ ഓടിയത് മാനം രക്ഷിക്കാൻ വേണ്ടിയാണെന്നും മോദി പരിഹസിച്ചു.
കേന്ദ്ര ഏജൻസികളോടുള്ള കോൺഗ്രസ് സമീപനത്തിൽ ഇരട്ടത്താപ്പെന്ന വിമർശനം കേരളത്തിൽ CPM ഉയർത്തുമ്പോൾ സംസ്ഥാനത്തിന് പുറത്ത് BJPയും ഇതേ ആക്ഷേപം ഉന്നയിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കേന്ദ്ര ഏജൻസികൾ നടപടി സ്വീകരിക്കാത്തതിനെ രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു. ഇത് പരാമർശിച്ചാണ് പ്രധാനമന്ത്രിയുടെ വിമർശനം. നിരന്തരം കേന്ദ്ര ഏജൻസികളെ ചീത്ത വിളിക്കുന്ന അതേ വ്യക്തി കേരള മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്ര ഏജൻസിയുടെ നടപടി ആവശ്യപ്പെടുകയാണെന്ന് ത്രിപുരയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ മോദി പറഞ്ഞു.
इससे नाराज होकर कांग्रेस के युवराज ने कहा है कि केरला के सीएम भ्रष्टाचार में डूबे हुए हैं, उनको जेल में डालना चाहिए। हमेशा केंद्रीय एजेंसियों को गाली देने वाले युवराज अब उनसे केरला के सीएम के खिलाफ कार्रवाई की मांग कर रहे हैं।
ത്രിപുരയിൽ സഖ്യമായി മത്സരിക്കുകയും കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്യുന്നത് കോൺഗ്രസിന്റെയും CPMന്റെയും അവസരവാദത്തിന് തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
तो कांग्रेस केरल के सीएम को जेल में डलवाना चाहती है, लेकिन साथियों, वहां तो जेल में डलवाना चाहते हैं और यहां महल में भेजना चाहते हैं। यही है इन लोगों का असली चेहरा। इसलिए जब मैं कहता हूं भ्रष्टाचार हटाओ, तो कांग्रेस कहती है भ्रष्टाचारी बचाओ।
രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം വീണ്ടും ചർച്ചയായിരിക്കെ ഉത്തർപ്രദേശിൽ തോറ്റ് മാനം രക്ഷിക്കാൻ രാഹുൽ കേരളത്തിലേക്ക് ഓടുകയായിരുന്നുവെന്നും മോദി പരിഹസിച്ചു. റിപ്പോർട്ടർ, ദില്ലി.